ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് കൂരിയാട് jems public സ്കൂളിലാണുള്ളത്. നമുക്കറിയാം, ഇന്ന് കെ ജി സെഷൻ്റെ കുട്ടികളുടെ എൻട്രിങ് ആണ്. കുട്ടികളൊക്കെ ഇന്ന് അവധിക്കാലം കഴിഞ്ഞ്, വേനൽ അവധിയൊക്കെ കഴിഞ്ഞ് വരുന്ന ദിവസമാണ്. നമുക്കറിയാം, ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വരുമ്പോൾ വീട്ടിൽ നിന്നുണ്ടാവുന്ന ഒരു മുഷിയലുണ്ട്. ആ മുഷിയലൊക്കെ മാറി കിട്ടാവുന്ന ഒരു സാഹചര്യം, വല്ലാതെ ഒരു എക്സൈറ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള സാഹചര്യങ്ങളാണ് ജെംസ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ജെംസ് ടീമിന് വലിയൊരു thanks പറയുന്നത്. ഇവിടെ എത്തിയപ്പോൾ വളരെ ഹാപ്പിയായി. ആൾക്ക് ഇപ്പോൾ കൂളാണ്, വന്നതിലേക്കും ഹാപ്പിയാണ്. ഇനി വീട്ടിലേക്ക് ഇപ്പോൾ നേരം വൈകിയാലോ ലേറ്റ് ആയാലോ ആൾക്കൊരു ടെൻഷൻ ഇല്ലാത്ത രൂപത്തിലുള്ള ഒരു സെറ്റിംഗ് ആണ് ജെംസ് ടീം ചെയ്തത്. അപ്പോൾ വളരെ നന്നായിട്ടുണ്ട്.
ഇവിടെ എത്തിയപ്പം മൊത്തം തീമും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മോൻ്റെ ആ ഒരു ടെൻഷനും കാര്യമൊക്കെ പോയി. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും നല്ല വെൽക്കമിങ് ആയിരുന്നു.
എന്താ വെച്ചാൽ നമുക്കറിയാം, നമ്മളെ കുട്ടികളുടെ വിദ്യാലയത്തേക്ക് വരുമ്പോൾ ഒരു ഫസ്റ്റ് ഡയലുണ്ടാവുന്ന വല്ലാത്തൊരു മനപ്രയാസം. കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാനുള്ള എല്ലാത്തരം മെക്കാനിസങ്ങളും വളരെ സൈക്കോളജിക്കലായിട്ട് ഇഫക്റ്റീവായിട്ട് കൈകാര്യം ചെയ്ത അവരുടെ ഈ ഇവിടുത്തെ ഒരു സാഹചര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരിക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്.
എനിക്ക് അതുപോലെ തന്നെ എൻ്റെ കുട്ടിക്കും ഇംഗ്ലീഷ് ഒരു ലാംഗ്വേജ് ഇൻ കേസ് ഇനി ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ എനിക്ക് ഇവളെ അബുദാബിക്ക് കൊണ്ടുപോകണം. അപ്പോൾ അവിടെ കൊണ്ടുപോകുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് അവൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ലാംഗ്വേജ് ആവശ്യമാണ്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കുറേ അന്വേഷിച്ച് ഇവിടുത്തെ ഏത് സ്കൂളിൽ ചേർത്താൽ ലാംഗ്വേജ് കിട്ടുന്നു. അങ്ങനെയാണ് എനിക്ക് ഞാൻ ജെംസിൽ എത്തുന്നത്. എന്താ വെച്ചാൽ കുറേ അന്യഭാഷ സംസാരിക്കുന്ന ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായി.
ലാംഗ്വേജ് സ്കില്ല് ഇനിയുള്ള എന്താണ് ഫ്യൂച്ചറിലൊക്കെ ഇനി ലാംഗ്വേജ് സ്കില്ല് വേണം. അപ്പോൾ അതൊക്കെ കൂടി നോക്കിയപ്പോൾ ഈ ബെസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നി ജെംസ്.
ബെറ്ററായിട്ട് തോന്നിയത് ഈ ജെംസ് എന്നുള്ള ജെംസ് ആയിരുന്നു. വന്ന് ആംബിയൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു. ടീച്ചേഴ്സിൻ്റെ അപ്രോച്ചും പിന്നെ അഫ്സ മാമിൻ്റെ അപ്രോച്ചും വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു ക്വാളിറ്റി, ഇപ്പോൾ ഫസ്റ്റ് ഇയർ ഒരു വർഷം കഴിഞ്ഞ് യു കെ ജി ആണ്.
ഫസ്റ്റ് ഉണ്ടായ കുട്ടികൾ ഭയങ്കര ബെറ്റർ ആയിരുന്നു. ഫസ്റ്റ് ഭയങ്കര ലേസി ആയിരുന്നു മകനൊക്കെ. ഇപ്പോൾ സ്കൂൾ വന്നതിന് ശേഷം ഭയങ്കര ബെറ്റർ ആയിട്ടുണ്ട്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒന്നുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. കുട്ടികളോട് സ്റ്റേജ് സ്റ്റേജ് ഫിയർ ഒട്ടുമില്ല. ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കുട്ടികൾക്ക് അത് പ്രസൻറ്റ് ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ആണ്. അതേ മകൾ സ്റ്റേജ് ഫിയർസ് ഭയങ്കര ഉള്ള കുട്ടിയായിരുന്നു. ഞങ്ങൾ ആദ്യം ജോയിൻ ചെയ്യുമ്പോഴേ പറഞ്ഞിരുന്ന വിഷയം അതായിരുന്നു, കുട്ടി ഭയങ്കര പിന്നെ ലേസിയാണ്, സ്റ്റേജ് ഫിയർ ഉള്ള കുട്ടിയാണ്. അപ്പോൾ അതൊക്കെ ഒരു വർഷം കൊണ്ട് ഓൾമോസ്റ്റ് മാറ്റിയെടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല സ്കൂളാണ്. നമ്മൾ ഇപ്പോഴും ഫസ്റ്റ് ഒരു മകൻ പഠിക്കുന്നത് സെക്കൻഡ് സ്റ്റാൻഡേർഡാണ്, ഇപ്പോൾ ഇപ്പം പഠിക്കുന്നത് യു കെ ജി ആണ്. രണ്ട് പേരെ അക്കാദമിക് പെർഫോമൻസുമാണ് എല്ലാത്തിലും നമ്മൾ വെരി ഹാപ്പിയാണ്.
കുട്ടികൾ സന്തോഷത്തോടെ ജെംസിലോട്ട് വരണം. ഓരോ ദിവസം പിന്നെയും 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 വരണമെന്ന് ആഗ്രഹിക്കണം. ഇപ്പൊ ജസ്റ്റ് മുന്നേ സാറ് കണ്ടിട്ടുണ്ടാവും എന്നെ, ലൈല ഡോക്ടറെ മകളാണത്.
അതെ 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 അതെ.
പുള്ളിക്കാരത്തിയുടെ കുട്ടി ഇവിടെയാണ്, രണ്ട് വർഷമായിട്ട് ഇവിടെയാണ്. അപ്പം ഇന്നിപ്പോൾ ചെറിയ കുട്ടീനെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ പറയാണ് സൺഡേ പോലും കരയുന്നു, സൺഡേ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞ് കരയും. അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് പഠിക്കുന്നതിനപ്പുറം കുട്ടി ഒത്തിരി ഹാപ്പി ആയിരിക്കണം, ഒരുപാട് പ്രഷറൈസ് ചെയ്തിട്ട് ചെയ്യരുത്. എന്നാൽ എല്ലാം പഠിക്കും വേണം. സ്കിൽ ബേസ്ഡ് ആയിട്ട് എന്താണ് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ജെംസ് ഒന്ന് പോയതിന് ശേഷം നല്ലൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടാൻ ക്യൂ നിൽക്കരുത്.
തീർച്ചയായും.
കുട്ടി പ്രാപ്തനാവണം. ഏത് വിദ്യാലയത്തിൽ പോയാലും അവിടെ അഡ്മിഷൻ കിട്ടാൻ കുട്ടി പ്രാപ്തനാവണം. ഇതിനൊക്കെ പുറമെ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യത്തിനും പുറമെ ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്താന്ന് പറഞ്ഞാൽ ജെംസിൻ്റെ പടി ഇറങ്ങുമ്പോൾ ഓരോ കുട്ടിയും യഥാർത്ഥ ജീവിതത്തിൽ റിയൽ ജമ്മായിരിക്കണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. Thank you, thank you so much.